Hello guys, welcome back to my channel. ഇന്ന് നമ്മളൊരു ഹൗസ് വാമിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹൗസ് വാമിംഗ് വേറെ ആരുടെയല്ല, നമ്മുടെ ജിത്തുന്റെ ജീനന്റെ ആണ്. അപ്പം അതിന്റെ ഒരു പ്രിപ്പറേഷൻ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് ഇവിടുത്തെ ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജ് വണ്ടിയിൽ വന്നപ്പോൾ ഇത് എല്ലാവരും കൂടി ഇങ്ങനെ വീട്ടിനകത്തേക്ക് വെക്കുകയാണ്. ഇതേപോലെ ഒരുപാട് സാധനങ്ങളൊക്കെ വരാനുണ്ടായിരുന്നു. പിന്നെ ക്ലീനിങ്, അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജീനത ടേബിൾ ഫാനൊക്കെ പിടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടുകാർക്ക് വാങ്ങിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ബൈക്കുമ്പോൾ ഇങ്ങനെ എടുത്തു കൊണ്ടാണ്. പാവ, ഇന്നെങ്കിലും ഒന്ന് നന്നായി. ഇതൊക്കെ നോക്കി നിൽക്കുന്ന ഒരാളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരട്ടെ. ഈ ലോറിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കണമെങ്കിലും അതൊക്കെ നോക്കി നിൽക്കാൻ കേട്ടോ വല്യപ്പ. അത് അടുത്തതായിട്ട് ലൈറ്റുകളൊക്കെ വെക്കുകയാണ്. ഈ ലൈറ്റുകളൊക്കെ വെക്കാൻ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ പണിക്കാർ വന്നിട്ട് അതൊക്കെ ഫിനിഷ് ചെയ്ത് പോയി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ജീന ആദ്യം നിന്നിരുന്നത് ഉമ്മാന്റെ വീട്ടിലാണ്. അവിടുന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയിട്ടോ. ഇനി നാളെ കുഴഞ്ഞു വരുമ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി തണുത്തോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ പണിക്കിടുന്നത് കേട്ടോ. ഇനി വീടിനെ കുറിച്ച് എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നല്ല അടിപൊളി വീട്. വലിയ വലിപ്പമൊന്നുമില്ല, നല്ലൊരു ആവറേജ് സൈസിൽ ഒരു ഒറ്റ തട്ടാണ്. ബാക്കി പിന്നെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് വെച്ചാണ്. നല്ല ഏസ്തെറ്റിക് ആയിട്ട്, അതായത് നല്ല പീച്ച് ആൻഡ് ക്രീം കളറിൽ കോംബോ ഒക്കെ കൊടുത്തിട്ട് പിന്നെ മറ്റേ ലൈറ്റൊക്കെ വെച്ച് പ്ലാന്റ്സ് ഒക്കെ ചെയ്ത് ഇന്റർലോക്കൊക്കെ ചെയ്തപ്പോത്തിന് നല്ല ഭംഗിയുണ്ടായിരുന്നു വീട് കാണാൻ. ഏകദേശം ഇപ്പോഴത്തെ ആ ട്രെൻഡിലേനെ നല്ല രസത്തിൽ വീടൊക്കെ വെച്ചിട്ടുണ്ട്.
The next day.
House വാമിങ്ങിന് ടൈം വന്നിട്ടുള്ളത് ഏകദേശം അസർ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ജീനന്റെ വല്യപ്പ ഉപ്പപ്പൊക്കെ ആയിട്ടാണ് ഈ വാതിൽ തുറന്നത്. പിന്നെ എന്താ, എല്ലാവരും ഓരോരുത്തരായിട്ട് അങ്ങനെ കയറി കേട്ടോ. പെണ്ണുങ്ങളിൽ ആദ്യം കയറിയത് ഷിംതാത്ത കേട്ടോ. ഷിംതാത്ത വെച്ച് കഴിഞ്ഞാൽ ജീനന്റെ ഉമ്മേനെയാണ് കേട്ടോ. പിന്നെ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ കൂടിയപ്പോൾ ഇങ്ങനെ സംസാരിച്ചിരിക്കുമായിരുന്നു. ആകെ 2-3 മിനിറ്റ് സംസാരിച്ചുള്ളൂ. അത് കഴിഞ്ഞ പാടെന്ത് ചെയ്തു, നിസ്കാരപ്പായൊക്കെ വിരിച്ചു എല്ലാവരും ഓളെടുത്ത് വന്നിട്ടോ. അങ്ങനെ അതാ വീടിന്റെ മുതലാളിയായ കുഞ്ഞുട്ടിയാക്കനെ കേട്ടോ ഇമാമായി നിന്നത്. ബാക്കിയുള്ളവരെല്ലാവരും തുടർന്ന് നിസ്കരിച്ചു. പിന്നെ പെണ്ണുങ്ങൾ നിസ്കരിച്ചത് റൂമിലാട്ടോ. അവരെല്ലാവരും കൂടി അവിടെ നിസ്കരിച്ചു. ഞങ്ങളെ കുഞ്ഞുട്ടിക്കാക്കക്ക് വീട് ആവണം എന്നുള്ളത് ഞങ്ങളെല്ലാവരും ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഇന്ന് ആ സ്വപ്നം പൂവണിഞ്ഞു. ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. നെക്സ്റ്റ് ഇത് പാലുകാച്ചൽ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിതാ നമ്മുടെ രാവിലത്തെ ഒരു ചെറിയ മധുരം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ പ്ലം കേക്ക്, നട്ട്സ്, ലഡു അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നീ കാത്തിരിക്കായിരുന്നു. നമ്മുടെ പാലിതാ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഇതാ ഒത്തുചേർന്ന് അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഷിംതാത്ത ഇതവിടെ ചായയൊക്കെ റെഡിയാക്കുമായിരുന്നു. വീട്ടിൽ ആ ലൈറ്റ്സ് ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ സമയമൊന്നും എടുത്തില്ല, അപ്പോത്തിന് ഇതാ എല്ലാവരും എത്തിട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ എവിടേക്ക് നോക്കിയാലും ആളാനായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുട്ടിക്കാക്കന്റെ റൂമിൽ AC ഒക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞുട്ടിക്കാക്കന്റെ റൂം ഏകദേശം ലെഫ്റ്റ് സൈഡിലും ജീനന്റെ ജിത്തുവിന്റെ ഒക്കെ റൂം വരുന്നത് റൈറ്റ് സൈഡിലാട്ടോ. പിന്നെ ദാ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സൊറ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ ഉണ്ടായിരുന്നത് ഈ ഒരു സൈഡിലായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവരും ടേബിളൊക്കെ ഇട്ട് എല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ 4-3 റൗണ്ട് കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ഞങ്ങൾ വന്നത്. കാരണം ഞങ്ങൾ അകത്ത് കളിക്കായിരുന്നു, ഷെമിത്താത്ത നടന്ന് സംസാരിക്കായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു മിറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല വീട്ടിലുണ്ട് നോക്കാം, എല്ലാവരും കമൻറ്റ് ചെയ്തോളി. പിന്നെ ഇവിടെ ഫെയറി ലൈറ്റ്സ് ഒക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുട്ടിയൊക്കെ ലാസ്റ്റായിട്ട് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ കളിയൊക്കെ ആയിട്ട് അടിപൊളിയായി ഹൗസ് വാമിങ് അടിച്ച് പൊളിച്ചു. അപ്പം എങ്ങനെ നിങ്ങളെ അഭിപ്രായം പറയും, എങ്ങനെയുണ്ട് ഞങ്ങളെ കുഞ്ഞുട്ടിയാക്കാന്റെ വീട്? അപ്പോൾ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട. ബൈ.